ലോക്സഭാ തിരഞ്ഞെടുപ്പിന് വിവിധ മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം തുടരുന്നു. തിരുവനന്തപുരത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കളക്ടർ ജെറോമിക് ജോർജിന് മുൻപാകെയാണ് പന്ന്യൻ രവീന്ദ്രൻ പത്രിക സമർപ്പിച്ചത്. മന്ത്രിമാരായ V Sivankutty, G R Anil, C P I M നേതാവ് എം വിജയകുമാർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. പാർട്ടി പ്രവർത്തകരോടൊപ്പം ജാഥയായാണ് പന്ന്യൻ രവീന്ദ്രൻ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ കളക്ടർ എസ് ചിത്രയ്ക്ക് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മന്ത്രി എം ബി രാജേഷ്, പാർട്ടി നേതാക്കളായ A K Balan, N N Krishnadas, A Suresh Kumar തുടങ്ങിയ നേതാക്കൾ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
ലോക്സഭയിലെ അംഗത്വം വഹിക്കുന്നു. ഇന്നത്തെ.
ചാലക്കുടി മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ എറണാകുളം കളക്ട്രേറ്റിൽ ഡെപ്യൂട്ടി കളക്ടർ ആശ സി എബ്രഹാമിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
നരേന്ദ്രമോദിജിയുടെ വികസനത്തിനായി ഈ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ പങ്കുചേരുവാൻ വേണ്ടി ഈ നാട്ടിൽ ഒരു മാറ്റം അനിവാര്യമാണെന്ന തിരിച്ചറിവ് വോട്ടർമാരിലുള്ളതുകൊണ്ട് തന്നെ വലിയൊരു മുന്നേറ്റം ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ ഇപ്പോഴുള്ള ഒരു പ്രവർത്തനത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ ഒരു വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.